വടിയെടുത്തടിക്കത്തില്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ
അല്ലാതെയുള്ള ചെറിയ ചെറിയ ശിക്ഷണ രീതിയൊക്കെ എനിക്കുണ്ട്. സസ്യങ്ങൾ എവിടെ വെച്ചിട്ടാ എവിടെ വെച്ചാടാ ആഹാരം പാചകം ചെയ്യുന്നത്? ഏത് ഹോട്ടലിൽ? അച്ഛൻ കൊണ്ട് വെച്ചേക്കുന്ന.
എനിക്ക് വന്നപ്പോ മാത്രം എന്താ ഇങ്ങനെ പൊടിച്ചുകൊണ്ടുവന്നത്?
അറിയാം, നമ്മൾ സദ്യ കഴിക്കുമ്പോൾ പൊടിച്ചല്ലേ അല്ലേ കഴിക്കുന്നത്.
നിനക്ക് ചോറ് ഇഷ്ടമാണോ സുദർശന?
ചോറ് ഇഷ്ടം
ആണല്ലോ എന്ന് വിചാരിച്ച് നിന്റെ വാക്കകത്ത് കുറച്ച് അരി മാറിയിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പി പിടിച്ചിരിക്കാൻ മതി.
കാമുകി വരുന്നു. കാമുകൻ അടുത്തെത്തുമ്പോഴാണ് അറിയപ്പെടുന്നത് കാമുകന് തളർവാദമാണെന്ന്. മുതലാളി അഭിനയിക്കൂ.
തളത്തിയിട്ടിട്ട് ഞാൻ എന്നാണ് അഭിനയിക്കാൻ? നീ തന്നെ.
ഒരു സ്കൂട്ടർ ഞാൻ ഓടിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ മാട്ടും പാവാങ്ങ് മാറി അങ്ങ്.
ഇനി ശോശാമ ഒരു പഴഞ്ചൊല്ലുണ്ട്, ആന പിണ്ട വിടുന്ന കണ്ടിട്ട് മുയൽ കണ്ണുരുട്ടല്ലേ.
മുയൽ എന്തോ ചെയ്യണമായിരുന്നു, ആന ഇട്ട പിണ്ട ഉരുട്ടിക്കൊണ്ട് നടക്കാമായിരുന്നു.
നീ നീ ആദ്യം കാര്യം.
ഞങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിച്ച് വരുന്നവര് ഈ കട്ടിലിൽ ശാന്തിമുഹൂർത്തം ആഘോഷിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധി ഉണ്ടാകും, ഓജസ് ഉണ്ടാകും, തേജസ് ഉണ്ടാകും.
ഇതേപോലെ.
അല്ല, ഇവന്റെ സമയത്ത് പലക ഇളകി കിടക്കൂല.
ഉണ്ടോ? ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ഞാൻ നിക്കറിന്റെ പോക്കറ്റിൽ താപ്പ, എന്റെ നിക്കറിന്റെ പോക്കറ്റിൽ താപ്പ.
ഇയാൾ ഇത് ഇത്ര ഉറപ്പായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പാ ഇയാൾ ഇന്ന് നിക്കർ ഇട്ടിട്ടില്ല.
എങ്ങനെ? നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
പത്തൊമ്പത്.
എത്ര?
പത്തൊമ്പത്.
നിങ്ങൾക്ക് അമ്പത്തൊന്ന് വയസ്സ്. ഒരു അഞ്ച് കൊല്ലവും കൂടെ കഴിഞ്ഞാൽ കൊട്ടം ചുക്കായി തൈലത്തിൽ കിടന്ന് ഉരുളേണ്ട മനുഷ്യൻ. ഇയാളുമായിട്ട് നിങ്ങൾ ഒളിച്ചോടിട്ട് എന്ത് ചെയ്യാനാ?
ആ മൊബൈൽ ഫ്ലൈറ്റ് മോഡ് ഇടുക.
മൊബൈൽ ഫോണോ?
എന്താ കാണിക്കുക?
ഫ്ലൈറ്റ് മോഡിൽ ഇടാൻ പറഞ്ഞു.
ഞാൻ ഇവിടോട്ടിരിക്കും.
അല്ല,
നിന്റെ പേരെന്തുവാന്ന്?
കൃഷ്.
ഒറിജിനൽ പേര് പറ.
കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടിന്നോ? പറഞ്ഞു കൃഷ്ണന്നല്ലേ?
അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടാലേ പെമ്പിള്ളേർക്ക് എന്റെ അടുത്ത് ക്രഷ് അടിച്ചിട്ട് വരൂ.
ഭാഗ്യവും യോഗവും വേണം ഈ സർക്കാർ ജോലി നമുക്ക് കിട്ടണമെങ്കിൽ.
നിന്റെ ഒരു കൂട്ടുകാരി എഴുതിയിട്ട് എന്റെ കിട്ടിയില്ലോ.
അവക്ക് ഭാഗ്യമുണ്ട് യോഗമുണ്ട്, അതുകൊണ്ട് അവക്ക് ജോലി കിട്ടി.
അതിന് നിനക്ക് ഭാഗ്യം യോഗമൊന്നും ഇല്ലാത്ത.
അല്ലേ ഏട്ടാ, എനിക്ക് എവിടുന്ന് ഭാഗ്യവും യോഗവും? അവക്ക് അവിടെ ഭർത്താവ് മരിച്ച പോസ്റ്റില്ല ജോലി കിട്ടി. എനിക്ക് യോഗം ഉണ്ടെങ്കിൽ കിട്ടും.
ആദ്യ രാത്രി എന്റെ പൊന്നുമോളെ ഒരു പന്ത്രണ്ടര മണിയാ പെണ്ണീറ്റ് നോക്കിയപ്പോ ഇവനെ ബെഡ്റൂമിൽ കാണാനില്ല. അടുക്കള വാതിൽ തുറന്നപ്പോ ഒരു സൗണ്ട്, ഇവ അമ്മിക്കല്ലിട്ട് ഉരയ്ക്കുവാ.
നീ കല്യാണം കഴിക്കേണ്ടവനല്ല.
കിട്ടിയ സ്വർണ്ണം ഞാൻ ഉറച്ചു നോക്കണ്ടേ?
ആദ്യ രാത്രിയാണോ?
തുലാം പതിനാല് എന്ന് എഴുതേണ്ടതിന് പകരം തുലാം പതിനാല് എന്നാണ് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്.
എന്റെ വീട്ടിൽ എന്റെ അച്ഛൻ തുലാം പതിനാല് എന്നാണ് പറയുന്നത്.
നിന്റെ അച്ഛന്റെ ഉച്ചി വെച്ചിട്ട് പോയില്ല.
ഒരു കുഞ്ഞിക്കാല് കാണാൻ ഇരുപത്തിരണ്ട് വർഷം കഷ്ടപ്പെട്ട് കാത്തിരുന്നവനാണ് ഞാൻ. പിന്നെയാണ് ആ സത്യം മനസ്സിലാക്കിയത്. കല്യാണം കഴിച്ചെങ്കിലേ കുഞ്ഞിക്കാല് കാണാൻ പറ്റൂ.
വിവരമുള്ള മനുഷ്യനാ എന്റെ പപ്പ.
ഭയങ്കര ബുദ്ധിയുള്ളത് ഇവരുടെ പാപ്പായ്ക്ക്. ഇവരെ വീട്ടിൽ ആദ്യമായിട്ട് ടേബിൾ ഫാൻ വാങ്ങിച്ചിട്ട് അതിന്റെ സൗകര്യാർത്ഥം ഇങ്ങനെ നടന്ന് കാറ്റ് കൊണ്ടുവന്ന അവൻ. അന്നേരം അവനറിയത്തില്ല, ഒരു വട്ടം ഞെക്കി കഴിഞ്ഞായിരുന്നെങ്കിൽ ആ റൊട്ടേറ്റ് നിൽക്കും ഉടനെ.
മുന്നൂറ് രൂപ.
മുന്നൂറ്.
സ്കാനിങ് ഒരു അയ്യായിരം.
അയ്യായിരം.
പോസ്റ്റ്മോർട്ടം അയ്യായിരം. മെഡിസിൻസും ഫാർമസി മൊത്തത്തിൽ ഒരു അയ്യായിരം രൂപ വേറെ ആയിട്ടുണ്ട്.
ആ, അപ്പൊ അയ്യായിരം രൂപ വേറെ ആയിട്ടുണ്ട്.
സാറേ, ഇതെല്ലാം കൂടി കൂട്ടി കാരണം കഴിഞ്ഞാ പോയി സാറേ. സാറേ.
ലീല, പാടി ക്ഷീണിച്ചതല്ലേ, ഈ ജ്യൂസ് കുടിക്കോ.
ഇതെന്ത് ജ്യൂസാണ്?
Orange juice.
ഇതെന്താണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്?
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ കളർ ജ്യൂസ് കൊണ്ട് തരാൻ പറ്റൂ?
ഇല്ല.
ബേബി ഇപ്പൊ എന്റെ ഫോണൊക്കെ സെർച്ച് ചെയ്തില്ലേ?
Yeah.
ബേബിയുടെ ഫോൺ താ. ബേബി ഫോൺ താ. ഫോൺ താ ബേബി.
എന്നാ നിനക്ക് വിശ്വാസമില്ല? എന്നാ നിനക്ക് വിശ്വാസം?
എന്റെ മോളുടെ തിരുനെറ്റിയിൽ ഇത്തിരി സിന്ദൂരം ചേർത്താൻ പറഞ്ഞപ്പോ ദേ നോക്ക്, ഇവൻ രണ്ട് വിരലേല് സിന്ദൂരം എടുത്തിട്ടേ ഒരു കൊടയരിച്ചിനെ കുറഞ്ഞിട്ട് വേണ്ട. ചാവി പിടിച്ച് തിരി ആദ്യം.
ചാ പിടിച്ച് ചിരിക്കാൻ പറഞ്ഞു.
ചാവി പിടിച്ച് ചിരിക്കാനാ നീ പറഞ്ഞത്?
എന്താണ് കുട്ടിയുടെ പേര്?
ലീല.
എവിടെയാണ് കുട്ടിയുടെ വീട്?
കൊട്ടാരക്കര.
എന്താണ് കുട്ടിയുടെ വയസ്സ്?
ഇരുപത്തിരണ്ട്.
ലീല ഇങ്ങ് വരൂ.
ലീല അല്ല.
അല്ലല്ലോ, അപ്പോൾ മാറി നിൽക്കേ.